അഴിച്ചുവിട്ടിരിക്കുന്ന വളർത്തുമൃഗങ്ങൾ റോഡിൽ തമ്പടിച്ച് ഗതാഗത തടസ്സം സൃഷ്ടിക്കുന്നു. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ ആനയിറങ്കലിലാണ് അഴിച്ചുവിട്ടിരിക്കുന്ന വളർത്തുമൃഗങ്ങൾ കൂട്ടത്തോടെ തമ്പടിച്ചിരിക്കുന്നത്. വാഹനങ്ങൾ ഹോൺ മുഴക്കിയാലും മാറാതെ നിൽക്കുന്നതിനാൽ പലപ്പോഴും മേഖലയിൽ ഗതാഗതക്കുരുക്കും രൂക്ഷമാണ്. ഇരുചക്ര വാഹനയാത്രക്കാരടക്കം അപകടത്തിൽപ്പെടുന്നതും നിത്യസംഭവമാണെന്ന് നാട്ടുകാർ പറയുന്നു.
ദിവസേന ആയിരക്കണക്കിന് വിനോദസഞ്ചാരികളുടെ വാഹനങ്ങളും ബസ്സുകളും ചരക്കു വാഹനങ്ങളുമടക്കം കടന്നുപോകുന്ന കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ ആനയിറങ്കലിന് സമീപത്താണ് നിരവധിയായ വളർത്തുമൃഗങ്ങളെ ഉടമകൾ കെട്ടഴിച്ച് വിട്ടിരിക്കുന്നത്. തീറ്റ തേടി അലഞ്ഞു തിരിയുന്ന ഇവ കൂട്ടത്തോടെ റോഡിൽ തമ്പടിക്കുന്നതാണ് പ്രതിസന്ധിക്ക് പ്രധാന കാരണം. വാഹനങ്ങൾ ഹോൺ മുഴക്കിയാൽ പോലും ഇവ റോഡിൽ നിന്നും മാറാതെ നിൽക്കുന്ന സാഹചര്യമാണുള്ളത്. ഏറ്റവും കൂടുതൽ പ്രതിസന്ധി നേരിടുന്ന ഇരുചക്ര വാഹനയാത്രക്കാരും കാൽനട യാത്രക്കാരുമാണ്. വളവായ പ്രദേശത്ത് തമ്പടിക്കുന്ന ഇവയെ കാണാതെ എത്തുന്ന ഇരുചക്ര വാഹനയാത്രക്കാർ നിരവധി പേർ അപകടത്തിൽപ്പെട്ടിട്ടുണ്ട്. നിരവധി തവണ അധികൃതരോട് പരാതിപ്പെട്ടെങ്കിലും പ്രശ്നപരിഹാരമില്ലെന്ന് ഇതുവഴി സ്ഥിരം യാത്ര ചെയ്യുന്നവർ പറയുന്നു.
ഇതെന്നും കാലത്തും വൈകിട്ടും വണ്ടി വാഹനങ്ങൾക്ക് യാത്രക്കാർക്കും വളരെ ബുദ്ധിമുട്ടാണ്. ഈ മാട് റോഡിൽ നടക്കുന്ന ജഗം തീരാൻ മാടില്ല. പല പ്രാവശ്യം വണ്ടി ഇടിച്ച് വണ്ടിക്ക് അപകടം മാടും ചത്തിട്ടുണ്ട്. ഇത് പഞ്ചായത്തിൻ്റെ അധികാരികളോ എൻ എച്ചിൻ്റെ അധികാരികളോ ഇത് ഒരു കാരണവശാലും ഇത് ശ്രദ്ധിക്കണമില്ല, ഒന്നുമില്ല. അപകടം വന്നു കഴിയുമ്പോഴേ പോലീസുകാരും ആ, നാട്ടുകാരും എല്ലാവരും ഓടിക്കൂടുകയുള്ളൂ. ഇതിന് അർഹതപ്പെട്ട രീ- വേണ്ട രീതിയിൽ നിയമ നടപടികൾ പഞ്ചായത്തും എൻ എച്ചിൻ്റെ ആൾക്കാരും നടപടി എടുത്തേ പറ്റുള്ളൂ.
എസ്റ്റേറ്റ് മേഖലയിലുള്ള തൊഴിലാളികളുടെ അടക്കം പശുക്കളെയാണ് ഇത്തരത്തിൽ കയറൂരി വിട്ടിരിക്കുന്നത്. കുത്തിറക്കവും കൊടും വളവുകളും നിറഞ്ഞ ദേശീയപാതയിൽ വലിയ അപകടത്തിന് വഴിയൊരുക്കുന്ന തരത്തിൽ വളർത്തുമൃഗങ്ങൾ തമ്പടിക്കുന്നത് തടയണമെന്നും വളർത്തുമൃഗങ്ങളെ കെട്ടിയിടാത്ത ഉടമസ്ഥർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്നും യാത്രക്കാർ ആവശ്യപ്പെടുന്നു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.